ഞങ്ങളെ ചെക്കന്മാരടി കണ്ടില്ലേ?
എന്ത് ചെക്കന്മാര്!
ഇന്ത്യൻ ടീമിലൊന്നും വേണ്ട, അൺക്യാപ്ഡ് പ്ലേയേഴ്സാണ് അടിച്ചിട്ട് തച്ചത്, ആകാണ്ട് കൊന്ന്.
അത് നിങ്ങക്ക് മറ്റേ നിങ്ങള് മറ്റേ പേര് മാറി എടുത്താ ചങ്ങായില്ലേ അടിച്ച്.
വല്ലാത്ത കഥ. പേര് മാറിയിരിക്കേ.
ആ.
ശശാങ്ക് സിംഗ് ഞങ്ങൾ കളിക്കാരനാടോ.
ആരെ നിങ്ങൾ ആള് മാറി എടുത്ത ആള് കൺഫ്യൂഷൻ അതല്ല.
അതാ അപ്പൊ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മറ്റേ സ്റ്റേറ്റ്മെന്റ് ഇറക്കില്ലേന്നാ, ഞങ്ങൾക്ക് മാറിയിട്ടൊന്നുമില്ല, ഇതന്നെയാണ് കളിക്കാരൻ എന്ന് പറഞ്ഞാണ്ട്.
അത് അല്ല, അതിപ്പോ എന്തായാലും ഉരുണ്ട് കളിച്ചാക്കാൻ പറ്റില്ലല്ലോ.
ആ,
കാരണം ലേലം എല്ലാവരും ലൈവില് കണ്ടാണ് നിങ്ങൾക്ക് ആള് മാറിയാന്നുള്ളത്.
അത് മാറിയൊന്നുമില്ല.
പിന്നെ പിന്നെ ഉരുണ്ട് കളിച്ച് കണ്ട് എന്തൊക്കെയാ കാട്ടി കൂട്ടി.
അല്ല, ആരായാലും ഇപ്പൊ നിങ്ങളെ തച്ചോ?
എന്തോ ഒരു ഭാഗ്യം പോലെ. അല്ല, ഭാഗ്യം പോലെയാണ് ജയിച്ചു, അല്ലാപ്പൊത്തും ഉണ്ടായില്ലല്ലോ. അതിപ്പോ ഓനക്കൊരു അങ്ങനെ ഒരു അപമാനം നേരിട്ടോണ്ടൊരു വാശിയൊക്കെ ഉണ്ടാവും, അടിച്ച് ജയിപ്പിച്ചാണെന്നല്ല അതിന്റെ പുറത്ത് ജയിച്ചതല്ലേ.
എന്താ? ആ ആ അടി കിട്ടിയ നിങ്ങളല്ലേ, ജയിച്ച ഞങ്ങളുമല്ലേ?
ഉം. അല്ല, ഇപ്പൊ ലാ ഔ, എന്താ സ്നേഹം, എന്താ സ്നേഹം നിങ്ങൾക്ക് ആള് മാറിയാണ്ട്.
ഓപ്പ ഞങ്ങൾ കളിക്കാരനാ. അന്നത്തെ ഒക്കെ പോയി സ്റ്റേറ്റ്മെന്റ് ഇറക്കിയൂടെ, അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞേക്കണ്ട. ആ ഒരാള് മാറിയിട്ടില്ല, ഞാൻ പറയുന്നോളി.
ആ ആ
തോറ്റത് മറക്കാൻ വേണ്ടി ഓരോ ന്യായീകരണം.
തോറ്റെന്ന് പറഞ്ഞപ്പോ
ഞങ്ങള് ധവാന്റെ ക്യാപ്റ്റൻസിയിലാണ് ജയിക്കുന്നത്, അത് നോക്കിക്കോളി.
ആ അതേന് ഞാൻ പറയാൻ വന്നേനു.
ആ, എന്താ
ആ ചങ്ങായിനെ ഔട്ടാക്കണ്ടില്ലേ? ആ ചങ്ങായിനെ ഔട്ടാക്കിയതാണ് മൊത്തം പാളിയത്. ആ ചങ്ങായി അവിടെ നിന്നിണെങ്കിൽ ഒരു കുറെ ബോള് മൂപ്പര് വിഴുങ്ങിക്കാണ്ട് മൂപ്പര് അത് തീരുമാനാക്കി കളി ഞങ്ങളെ കജ്ജിക്ക് തന്നിരുന്നു. ഇതിപ്പോ ഔട്ടാക്കിയ ഗില്ലിനെ പറഞ്ഞാൽ മതി.
ഗബ്ബർ നിങ്ങൾക്ക് അറിയില്ല കേട്ടാ.
ആ പറഞ്ഞാ ഞങ്ങൾക്ക് എല്ലാവരും അറിയാം.
പഴയ പഴയ ഗബ്ബർ ഉണ്ടായിരുന്നു, എല്ലാരും വായിക്കണ ഒരു ഗബ്ബർ.
കഴിഞ്ഞ കളിയൊക്കെ അത് പഴയത്. അത് പഴയത്, ഇത് പുതിയത്.
ആ ആ ആളെ നിക്കാത്ത നന്നായി വിചാരിച്ചോളി.
പുതിയതിനെ കൊണ്ടൊന്നിനും കഴിയൂല ഇപ്പൊ.
പഴയ തലയാണ് കഴിഞ്ഞ കളിയിൽ അടിച്ചേ, അതേപോലെ അടിച്ചും.
നിക്കാതെ നന്നായി.
ആ,
അതായത് സ്വന്തം ക്യാപ്റ്റൻ ഔട്ടായി പോയത് നന്നായി എന്നുള്ള പറയുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങള്. നിങ്ങളെ ഫാൻസ് തന്നെയാണ് പറഞ്ഞു നടക്കണേ.
അതൊക്കെ അല്ല, നിങ്ങളെ ക്യാപ്റ്റൻ കുറെ അടിച്ചിട്ടാണ് ജയിച്ചല്ലോ.
ആ സൂപ്പർ കളിയില്ലാണ് മൂപ്പര്, എന്ത് സൂപ്പർ കളി.
അങ്ങനെ ജയിച്ചല്ലോ.
അപ്പൊ ലാസ്റ്റിന് ഇപ്പൊ ഈ രണ്ട് ചങ്ങൈമാര് ഒന്ന് കണ്ട് അടിച്ചെന്നല്ലാതെ.
ആ മൂപ്പര് അവസാനം വരെ നിന്നില്ലേ, എന്നിട്ടൊരു സെഞ്ചുറി അടിച്ചോ?
ആ
ഇല്ലല്ലോ. ആ, അത്ര തന്നെ ഉള്ളൂ.
ഏകദേശം സെഞ്ചുറി.
ഏകദേശം സെഞ്ചുറി, അര സെഞ്ചുറി, ഫുൾ സെഞ്ചുറി ഒന്നും ഇല്ല.
ആ ആ അല്ല, ഇവിടെ IPL-ൽ ഇതുവരെ ആരും സെഞ്ചുറി അടിച്ചിട്ടില്ല.
സെഞ്ചുറി പറഞ്ഞാൽ 100 അടക്കം അല്ല പിന്നെ. ആ
മൂപ്പര് സൂപ്പർ ആയിട്ട് മൂപ്പര് ഉത്തരവാദിത്തത്തിനനുസരിച്ച് കളിച്ചിട്ടുണ്ട്.
എന്നിട്ട് തോറ്റും ചെയ്ത്.
നിങ്ങളെ ക്യാപ്റ്റൻ ഉത്തരവാദിത്തം കാണിച്ച് കണ്ടല്ലോ, വല്ലാത്ത ഉത്തരവാദിത്തമായി.
ആയിക്കോട്ടെ, എന്നാൽ കുട്ടികൾ ജയിപ്പിച്ചില്ലേ?
ആ ആ
മൂപ്പർ ഔട്ടായി പോകുമ്പോൾ മൂപ്പർക്ക് ഒരു ധൈര്യമുണ്ട്, കുട്ടികൾ ജയിപ്പിച്ചു എന്നുള്ള.
ആ ആ
അമ്മ അടി അടിച്ചത്. ആ ആശുതോഷിന്റെ ഒക്കെ അടി കണ്ടില്ലേ നിങ്ങള്?
എന്താ അടി ലാസ്റ്റില്.
ആശുതോഷ്, ശശാങ്ക്, ജിതേഷ് കുറച്ച് നിന്നിട്ടുള്ളെങ്കിൽ 2 സിക്സ് ഒട്ടിച്ചിട്ടാ പോയത്.
ആ
റബ്സിമ്രാന് എല്ലാവരും അടിച്ചതേ.
ആ 19-ാമത്തെ ഓവറിൽ ജസ്റ്റ് ഒന്ന് പാളി മോഹിത് ശർമ്മന്റെ ഓവറില്.
അല്ല, ആ അതാ ഞാൻ പറയാൻ പറഞ്ഞേ, നിങ്ങളെ വലിയൊരു ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഫോണൊക്കെ കണ്ടം വഴി മണ്ടനുണ്ട്.
മോഹിത് ശർമ്മന്റെ ഓവറില്
സ്ലോ ബോൾ എറിഞ്ഞ വരെ എടുത്തിട്ട് സിക്സ്.
മൂപ്പർക്ക് ആ 19-ാമത്തെ ഓവറിലാണ് ജസ്റ്റ് ഒന്ന് പാളി, അല്ലെങ്കിൽ കളി കജ്ജിലിരിക്കും ഞങ്ങളത്.
ആ മതി, ഓരോ ഓവർ പാളിയാ മതി. ഞങ്ങൾ Harshal Patel ഇന് ഇപ്പൊ ഓരോ ഓവറൊക്കെ അല്ലേ പാളുള്ളൂ എല്ലാ കളിയിലും, അത്ര തന്നെ.
നിങ്ങൾ Harshal Patel ഈ കളിച്ച കളിയിൽ മുഴുവൻ 40-ന്റെ മേൽക്ക് വാങ്ങിയാണ്.
ആ അത് 40-ന് മേൽക്കും അങ്ങനെ എങ്ങനെ 3 ഓവർ മര്യാദക്ക് എറിയും, അവസാനം ഓവറിൽ കിട്ടും, അങ്ങനെയൊക്കെ തന്നെ.
ആ ആ ആ,
അതിനിപ്പോ നിങ്ങളെ മോഹിത് ശർമ്മ കിട്ടി. അപ്പൊ ഡെത്ത് ഓവർ എന്നൊന്നും ഇങ്ങോട്ട് പറയേണ്ട അർത്ഥം.
അതുകൊണ്ട് കാര്യമില്ല.
ആ ആ
ഹർഷലിന്റെ എവിടെ എല്ലായിടത്തും കിട്ടലുണ്ട്, അത് വേറെ കാര്യം. കഴിഞ്ഞ സീസണിലും കിട്ടീന്. നിങ്ങൾ കൊറേ കോടി ഈ നിങ്ങള് മോഹിത്തൊക്കെ കഴിഞ്ഞാൽ ഉഷാറായി കളിച്ച ഹർഷൽ എന്നാ കളിച്ചിക്കണ്.
നോക്കണ്ട. അപ്പൊ എന്താ മോഹിത്തിന് കിട്ടിയത് കിട്ടലല്ല. ആ, ഈ കളി കിട്ടിയല്ലോ. ഹർഷൽ ഇപ്രാവശ്യം 3 ഓവർ മര്യാദക്ക് എറിഞ്ഞിക്കണ്.
ആ നിങ്ങള് കൊറേ കോടി കൊറേ ആ അതൊന്നും വെക്കണ്ട.
ലാസ്റ്റ് ഓവർ കിട്ടി. മോഹിത് ശർമ്മക്കും അങ്ങനെ കിട്ടി. മോഹിത് ശർമ്മ ഹർഷൽ ഒരുപോലെ തന്നെ. ആ, അങ്ങനെ തന്നെ ഈ കളിയിൽ അങ്ങനെ തന്നെ.
കൊറേ കോടി കൊടുത്ത് നിങ്ങൾ എത്ര കോടി മൂപ്പർക്ക് വേണ്ടി മുടക്കിയാണ്.
കോടികൾ കൊടുത്തിക്കണമെങ്കിൽ അതിന്റെ റിസൾട്ട് ഉണ്ട്.
എന്നിട്ട് ആ ആ അതിപ്പോ ഈ ബാറ്റ്സ്മാരെ അടിച്ചോണ്ടല്ലേ.
ഇപ്പൊ കളി ജയിച്ചില്ലേ?
ഇതിപ്പോ കൊറേ ചെക്കന്മാരടി നിങ്ങളെന്നെ അന്തം വിട്ട്, നിങ്ങളെ ഡഗ് ഔട്ട് തന്നെ അന്തം വിട്ട് ഇപ്പൊ എങ്ങനെ ജയിച്ചതല്ലേ?
ചെക്കന്മാരടിച്ചിട്ട് നിങ്ങൾ ആകെ ആ അതൊക്കെ നിങ്ങളവിടെ പറഞ്ഞിരിക്കുള്ളൂ.
നിങ്ങൾക്ക് തന്നെ വിശ്വാസമല്ല നിങ്ങളെ ചക്കന്മാരില്. ഒരു എന്നിട്ട് വലിയൊരു ഉഷാറില്ലാത്തൊരു ഡഗ് ഔട്ട് അങ്ങനെ ഉത്തർക്കുന്നുണ്ട് അവിടെ, അതല്ലേനോ?
പിന്നെ എല്ലാ ടീമും അങ്ങനെ തന്നെ 70 റൺസ് 4 വിക്കറ്റ് പോയി അങ്ങനെ തന്നെ ഇക്കാരോ.
ആ ഉം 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 ചക്കന്മാര് എന്തോ ഒരു ഭാഗ്യത്തിന് ജയിച്ചു, അങ്ങനെ കൂട്ടിയാ മതി.
പക്ഷെ ചെക്കന്മാരോടുണ്ട് ആടിക്കാൻ തോൽപ്പിച്ച്. നിങ്ങൾ മറ്റേ പ്രിൻസിന്റെ ടീമല്ലേ, പ്രിൻസും കിങ്ങും ഒക്കെ കണക്കാ, അവരടിച്ചും ടീം തോൽക്കും.
ഉം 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 സൂപ്പർ ആയിട്ട്.
പിന്നെ അതന്നെ കണ്ടത്.
അല്ല ഇപ്പൊ എന്നിട്ട് പറഞ്ഞേട്ടപ്പ നിങ്ങൾ എല്ലാ കളിയും ജയിച്ച മാതിരിയാണല്ലോ.
നിങ്ങളെല്ലാ കളിയും ജയിച്ചില്ലല്ലോ.
ഇതിപ്പോ അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞേട്ട എല്ലാം തോൽക്കണ മാതിരിയാണല്ലോ ഇപ്പൊ ഞങ്ങള് പറഞ്ഞത്.
ആ നിങ്ങളെ ഞങ്ങൾ തോൽപ്പിച്ചേ, അതിലപ്പുറത്ത് ഞങ്ങൾ വേറെ നോക്കേണ്ട കാര്യമില്ല.
ആ ഇതിപ്പോ രണ്ടും കണക്കാണ്, അങ്ങനെ കൂട്ടിയാൽ മതി.
ആ.
ഇനി അടുത്ത കളി മുതൽ നോക്കാം.